മുറ്റത്തൊരു കോണിൽ പച്ചപ്പറമ്പായിൽ ഇഷ്ടക്കുറുമ്പോടെ ചേർന്നിരിക്കാം. മുത്തുക്കലമാനെ തെറ്റിപ്പിണങ്ങാതെ മുത്തുമിഴിയോടെ ഞാനിരിക്കാം. ഒരു ദളം പോലെ ഇരുമനം ചേരും മണിക്കുഞ്ഞോളങ്ങൾ മഴവില്ലായി മാറും. ഇമച്ചിമ്മാവാനം ഇത് കണ്ടൽ നിൽക്കും മണിക്കൂടിൽ ചുമരകളിൽ നിറം കൊടുത്തൊന്നു ചിരിക്കും. എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്ത് നിന്നാട്ടെ.
പറയാൻ പോകുന്ന കഥേന്റെ പേരാണ് ഭരണിക്കകത്ത് പ്രതീക്ഷ മാത്രം. ജീവിതത്തിന് ഗുണകരമായ ലോകത്തിലെ എല്ലാ വസ്തുക്കളും സ്വഭാവ വിശേഷങ്ങളും സി എസ് ദേവൻ ഒരു ഭരണിക്കകത്താക്കി ഭദ്രമായി അടച്ച ശേഷം മനുഷ്യന്റെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുത്തു. ഇത് നിന്റെ ജീവിതത്തിന്റെ കാവലാണ്, ദൈവം പറഞ്ഞു. സൂക്ഷിച്ചു കൊള്ളുക, ഇതൊരിക്കലും തുറന്നു നോക്കരുത്. ഏതാനും നാൾ മനുഷ്യൻ ഭരണി തുറന്നു നോക്കാതെ തന്നെ സൂക്ഷിച്ചു. പക്ഷെ അത് കയ്യിൽ വന്ന നാൾ മുതൽ അവന് ഉറക്കമില്ലാതായി. എന്തായിരിക്കും അതിനകത്ത് അറിയാൻ അതിയായ മോഹം. ഒരു ദിവസം മനുഷ്യൻ രണ്ടും കൽപ്പിച്ച് തന്റെ കയ്യിൽ വീണ ഭരണിയുടെ അടപ്പ് തുറന്നു നോക്കി. തുറക്കേണ്ട താമസം അതിൽ വിശിഷ്ട വസ്തുക്കളും ഗുണങ്ങളും ഒന്നൊന്നായി ഉയർന്നു പൊങ്ങുന്നത് കണ്ട് അമ്പരപ്പോടെ അവൻ ഭരണി മൂടുകയും ചെയ്തു. പക്ഷെ വൈകിപ്പോയി. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇത് തുറന്നു നോക്കരുതെന്ന്. വിവരമറിഞ്ഞെത്തിയ ദൈവം മനുഷ്യനോട് കയർത്തു. നീ അതിൽ രക്ഷപ്പെടാത്തതായി ഒന്നേയുള്ളൂ, പ്രതീക്ഷ മാത്രം. അതാണ് നിന്നെ ഇപ്പോൾ ജീവിപ്പിക്കുന്നത്.
നീ ഇളം പൂവേ മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽമാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
ഏതോ വസന്തവനിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്നെ ഹൃദയം നിലാവായലിഞ്ഞുവോ. ഏതോ വസന്തവനിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്നെ ഹൃദയം നിലാവായലിഞ്ഞുവോ. അതുപോലും ഇനി നിന്നിൽ വിഷാദം പകർന്നുപോ. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽമാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. താനേ തളർന്നു വീഴും വസന്തോത്സവങ്ങളിൽ എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാനൊതുങ്ങിടാം. താനേ തളർന്നു വീഴും വസന്തോത്സവങ്ങളിൽ എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാനൊതുങ്ങിടാം. അഴകേ അഴകേറു നീ വനാന്തരം മിഴിനീരുമായ്ക്കുമോ? മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും
അമ്പലം പൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തി കുത്തൊടുവാന തൂവെളിച്ചം ചരവിണ് മാമല ഞാനൊന്ന് കണ്ടേ. ചെന്തമിഴിൻ തേൻ കുടത്തെ പൂങ്കുയിൽ പാടുന്നു കേട്ടേ. കേട്ടെ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുറുങ്ങാറ്റേ ചക്കരമാവിൽ ചാഞ്ഞു നിന്നാട്ടെ. കിളിപ്പൂമകളെ നീ അരികിൽ പൂന്തണലാണ്, ഇളം കുമ്പിളിലായി പെയ്തു തരും തേൻ കുടമാണ്, അലിവോടെ തൊടും സ്വാന്തനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമാ പകലിലെ വഴികളിൽ വെയിൽ പോൽ അലയുവാൻ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്ത് നിന്നാട്ടെ.
പിതാ പുത്ര പവിത്രാത്മനേ പ്രണാമം. പിതാ പുത്ര പവിത്രാത്മനേ പ്രണാമം. പിതാ പുത്ര പവിത്രാത്മനേ പ്രണാമം.
ബാബിലോണിലെ സൂസന്നായെ വിശ്വാസത്തിൻ മാതൃകയാക്കാം. ദൈവവഴിയിൽ നീങ്ങുന്നോർക്കാ കഥയേകും ഫലമേറെയത്രേ. ഹിൽക്കിയായുടെ സൽപുത്രിയായി സുന്ദരിയാം അവൾ വാണിരുന്നു. ദൈവഭക്തയാം സൂസന്നായെ യോവാക്കിം തന്നെ പത്നിയാക്കി. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൾ ഗ്രഹിച്ചു. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൾ ഗ്രഹിച്ചു. നീതിയോടെന്നും നീതിയോടെന്നും ജീവിച്ചതാം മാതാപിതാക്കൾ ദൈവത്തിൻ നിയമങ്ങൾ കാത്തെന്നും ജീവിക്കാൻ സൂസന്നയ്ക്കെന്നെന്നും ദീപമായി വഴികളിൽ അവരെന്നും ദീപ്തിയേകി. ധർമ്മബോധം ദൈവവിചാരം ഇല്ലാത്തവനാം നീതിക്കധിപർ യോവാക്കീമിൻ ഭവനം തന്നിൽ എന്നുമെന്നും എത്തിയിരുന്നു. സുന്ദരിയായൊരു സൂസന്നായെ ന്യായാധിപന്മാരും നോട്ടമിട്ടു. ആസക്തിയാൽ അവർ വെന്തുനേറി, ആരും കൊതിക്കുന്ന രൂപമല്ലേ. ഒരു ദിനമെങ്കിലും പ്രാപിക്കണം, ഒരു വേളയെങ്കിലും ഒരുമിക്കണം. ഒരു ദിനമെങ്കിലും പ്രാപിക്കണം, ഒരു വേളയെങ്കിലും ഒരുമിക്കണം. കൗശലമോടെ കൗശലമോടെ പരസ്പരം പറഞ്ഞതുമില്ല. ഒരു ദിനമെന്നാലോ കള്ളം തെളിഞ്ഞപ്പോൾ പറയാതിരിക്കാൻ കഴിഞ്ഞതില്ല, പറയാതിരിക്കാൻ കഴിഞ്ഞതില്ല. ഒരു നാളവളാ ഉദ്യാനത്തിൽ സ്നാനം ചെയ്യാൻ പോയൊരു നേരം എണ്ണയ്ക്കായി തൻ തോഴികളെല്ലാം നീങ്ങിടുന്നതു കണ്ട ദുഷ്ടർ.
സൂസന്ന തന്നെ പൊൻവിളക്കിൽ ഒപ്പം ശയിക്കുവാൻ പ്രേരിപ്പിച്ചു. ആരുമില്ലാത്തൊരു നേരമല്ലേ, ആരും അറിയാതെ ഞങ്ങൾ കാക്കാം. മടികാട്ടി ഞങ്ങളെ നീ ദ്വേഷിച്ചാൽ ഞങ്ങൾ തൻ സാക്ഷ്യം നിനക്കെതിരെ. മടികാട്ടി ഞങ്ങളെ നീ ദ്വേഷിച്ചാൽ ഞങ്ങൾ തൻ സാക്ഷ്യം നിനക്കെതിരെ. സമ്മതം തന്നാൽ, സമ്മതം തന്നാൽ മരണത്തിൻ തുല്യമായി മാറും. ദൈവത്തിനെതിരായി പാപത്തിൽ വീഴാതെ നീങ്ങിടാനത്രേ കൊതിച്ചിടുന്നു. നിങ്ങൾക്കു സമ്മതം നൽകില്ല ഞാൻ.
നിന്നെ ഉൾക്കൊണ്ടോരെൻ മനതാരിൽ നന്മകൾ മാത്രം എന്നും ഉദിക്കണേ. നിന്നെ ഉൾക്കൊണ്ടോരെൻ മനതാരിൽ നന്മകൾ മാത്രം എന്നും ഉദിക്കണേ. നിന്നെ അറിയുന്നോരൻ ഹൃദയത്തിൽ, നിന്നെ അറിയുന്നോരൻ ഹൃദയത്തിൽ നാഥാ നീ വസിക്കണേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുവൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ. മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുവൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ. മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുവൻ മനസ്സിന് പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. സന്ധ്യമയങ്ങുന്ന നേരത്ത് ദൂരത്ത് കണ്ണു മിഴിച്ചു വരും നേരം, കൂട്ടിനു നക്ഷത്രക്കുട്ടികളെത്രയും മാമന്റെ കൂടെയതെല്ലാരും. സന്ധ്യമയങ്ങുന്ന നേരത്ത് ദൂരത്ത് കണ്ണു മിഴിച്ചു വരും നേരം, കൂട്ടിനു നക്ഷത്രക്കുട്ടികളെത്രയും മാമന്റെ കൂടെയതെല്ലാരും, മാമന്റെ കൂടെയതെല്ലാരും. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. മിന്നാമിനുങ്ങുകൾ മാമനെ കണ്ടിട്ട് മിന്നിത്തെളിഞ്ഞു പറക്കുന്നേ. കുട്ടിക്കുറുമ്പുള്ള കുട്ടിക്കുരങ്ങുകൾ കെട്ടിപ്പിടിക്കുവാൻ ചാടുന്നു. മിന്നാമിനുങ്ങുകൾ മാമനെ കണ്ടിട്ട് മിന്നിത്തെളിഞ്ഞു പറക്കുന്നേ. കുട്ടിക്കുറുമ്പുള്ള കുട്ടിക്കുരങ്ങുകൾ കെട്ടിപ്പിടിക്കുവാൻ ചാടുന്നു, കെട്ടിപ്പിടിക്കുവാൻ ചാടുന്നു. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. അമ്പിളി മാമന്റെ പുഞ്ചിരി കണ്ടപ്പോ ചെമ്പകപ്പൂവൊന്നു നാണിച്ചേ. എന്താണ് മാമനെ കാലത്തു കാണാത്തെ കള്ളക്കുറുക്കനും ചോദിച്ചേ. അമ്പിളി മാമന്റെ പുഞ്ചിരി കണ്ടപ്പോ ചെമ്പകപ്പൂവൊന്നു നാണിച്ചേ. എന്താണ് മാമനെ കാലത്തു കാണാത്തെ കള്ളക്കുറുക്കനും ചോദിച്ചേ, കള്ളക്കുറുക്കനും ചോദിച്ചേ. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി.
പാടത്തിരുന്നിട്ട് കൊഞ്ഞനം കുത്തണ കുഞ്ഞിത്തവള തിരക്കുന്നേ. എന്നാണു മാമനെ നല്ല പുതപ്പിനി ഒന്ന് കൊടുക്കണതെന്നാണ്. പാടത്തിരുന്നിട്ട് കൊഞ്ഞനം കുത്തണ കുഞ്ഞിത്തവള തിരക്കുന്നേ. എന്നാണു മാമനെ നല്ല പുതപ്പിനി ഒന്ന് കൊടുക്കണതെന്നാണ്, ഒന്ന് കൊടുക്കണതെന്നാണ്. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിനി ചേലായി.